അങ്കമാലി മാങ്ങാക്കറി ലൈഫിൽ ഞാൻ കഴിച്ചിട്ടില്ല.
ഈ സ്പൈസ് എവിടെ കിട്ടും?
ചേട്ടാ വാ, അങ്കമാലി മാങ്ങാക്കറി കഴിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ലടാ. കൊണ്ടുവന്നിട്ട് ഇവൻ അതിനെ സ്നേഹിക്കുന്ന കാണുമ്പോ ആ മാങ്ങാക്കറി.
ചെറുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്യാം. പിന്നെ വെല്ലുള്ളി, ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഈ വെല്ലുള്ളിയാണ് ഏറ്റവും കൂടുതൽ അങ്കമാലി മാങ്ങക്കറിയിൽ ഇടുക. പക്ഷെ നമുക്ക് ഒരു മധുരപ്പ് വന്നുകൊണ്ട് നമുക്ക് ഇത് കുറച്ചിട്ട് ചെറുള്ളി നമുക്ക് കൂട്ടിയിടാം. ചെറുള്ളിക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാകും. ഏത് കറിയിലായാലും ചമ്മന്തിയിലായാലും എന്തെങ്കിലും കൂട്ടി ചെറുള്ളി ബെസ്റ്റാണ്. പരമാവധി നിങ്ങൾ ഇറച്ചിക്കറി ആയാലും ബീഫ് കറി ആയാലും എന്ത് കറി ആയാലും നിങ്ങൾ ചെറുള്ളി വെച്ചിട്ട് ഉണ്ടാക്കി വെക്കാം, അതിനൊരു ടേസ്റ്റ് വേറെ തന്നെ. ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലറിയാം. 4 പച്ചമുളക് നടുവ് കീറി കൊടുക്കുക. ഒരു 2 തണ്ട് കറിവേപ്പില. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി. അരിഞ്ഞു വെച്ച പച്ചക്കറി മൊത്തം ഇതിലേക്ക് ഇടാം. കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പൊടി കുറച്ച് മതി. ഇനി കുറച്ച് വിനെഗർ, വെളിച്ചെണ്ണ, കല്ലുപ്പ്. കല്ലുപ്പ് മസ്റ്റാണ്. കല്ലുപ്പ് തന്നെ കറിയിൽ ഉപയോഗിക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, ഇളക്കുക, തിരുമുക. പെരുംജീരകം പൊടിച്ചിടുക. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിക്കുക. സ്റ്റൗ ഓൺ ചെയ്യുക, മൂടി വെക്കുക. ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്യാം. പൊടി, കല്ലുപ്പ്, പുളിയുള്ള മാങ്ങയുടെ നമുക്ക് വിനെഗർ ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഇട്ടാൽ നന്നായിട്ട് കയ്യിൽ തിരുമ്പി വെക്കുക. കറി തിളച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് മാങ്ങ ഇതിലേക്ക് ചേർക്കാം, ഇളക്കി കൊടുക്കാം. മൂടി വെച്ചിട്ട് 8 മിനിറ്റ്. സ്റ്റൗ ഓഫ് ചെയ്യുക. തുറന്ന് നോക്കിയിട്ട് ഉപ്പ് നോക്കുക. പിന്നെ ചിലരൊക്കെ ഈ മല്ലിപ്പൊടിൻ്റെയും മഞ്ഞപ്പൊടിൻ്റെയും മുളക് പൊടിൻ്റെ ഒക്കെ പച്ചമണം മാറാൻ വേണ്ടി കണ്ട് വറക്കുന്നതാണ്. വറുത്തിട്ട് അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കി കണ്ട് ഒഴിക്കുന്നതാണ്. അങ്ങനെ ആവശ്യമില്ല. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന എല്ലാ സ്പൈസി പ്രോഡക്റ്റും വറുത്തിട്ടാണ്, ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടാണ് അവർ ഫാക്ടറിയിൽ നിന്നൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ലോങ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരെ വറുക്കുന്നത്. വറുക്കാതെ അവർ എന്തായാലും വിൽക്കത്തില്ല. അപ്പം നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിലൊക്കെ വെയിലത്തിട്ട് ഉണക്കിയിട്ടും നമ്മൾ വറുത്തിട്ട് മല്ലിപ്പൊടിയൊക്കെ അങ്ങനെ അങ്ങനല്ല, മല്ലിയൊക്കെ നമ്മൾ വറുത്തിട്ടൊക്കെ നമ്മൾ വലിയ കൊണ്ടുപോയി പൊടിപ്പിക്കുക. ഒന്നാം പാൽ ഒഴിക്കുക, തിക്കുള്ളത്. ആഹാ, ഒരുപാട് തിക്കായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചുവന്നുള്ളി. ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം. ഞാൻ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട് ചെറുള്ളി. അതുപോലെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഒരു പൊടിക്ക് കായം ചേർക്കാം. ഓപ്ഷണലാണ്. എന്നെ കമൻറ്റിൽ നിങ്ങൾ തെറി വിളിക്കാൻ വരണ്ട. അങ്കമാലി മാങ്ങക്കറിയിൽ കായിടാറില്ല. പക്ഷേ ഇത് എൻ്റെ ഒരു ഐഡിയ ആണ്. ഒരു പൊടിക്ക് ചേർക്കാം. വെജിറ്റബിൾ കറിയല്ലേ, കായ ഉണ്ടാവുന്നത് നല്ലതാണ്. ഒരു ചെറിയൊരു മൈൽഡ് ഫ്ലേവർ മാത്രത്തിന് വേണ്ടിയിട്ട് നല്ല കുത്തരി ചോറ്, ചൂടുള്ള തേങ്ങാപ്പുളി ചമ്മന്തി അതും കൂടി വെക്കാം. ചമ്മന്തി, തേങ്ങാപ്പുളി ചമ്മന്തി, മണിച്ചേട്ടൻ്റെ മാങ്ങ.